അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഒക്കെ കൃത്യമായിട്ട് പറയും. ഇവിടെ വന്ന ചോദ്യത്തിന് ആദ്യം മറുപടി പറയട്ടെ. താങ്കൾ സമയം തന്നാൽ ഞാൻ പറയാം. കാശ്മീരിനെ കീറി മുറിക്കുമ്പോഴും മുത്തലാഖ് പരിഷ്കരണ നിയമത്തിൽ ഞങ്ങൾ CPM നിലപാട് സ്വീകരിക്കുമ്പോഴും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പാർലമെന്റിനകത്തും പുറത്തും നിലപാട് സ്വീകരിക്കുമ്പോഴും ബുൾഡോസർ രാജിനെതിരെ CPM ഉജ്ജ്വലമായിട്ടുള്ള പ്രക്ഷോഭം നടത്തുമ്പോഴും ആ ബുൾഡോസറിന്റെ മുകളിൽ കയറി നിന്ന് വൃന്ദാക്കാരായിട്ട് സമയം നടത്തുമ്പോഴും സമരം നടത്തുമ്പോഴും ബിൽക്കീസ് ബാനുവിന്റെ കേസിൽ സുപ്രീം കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തുന്നതും ഒരു തെരഞ്ഞെടുപ്പ് അല്ലല്ല, ഒരകത്തും വന്നിട്ടില്ല.
അത് വൃന്ദ മാത്രമേ ഉണ്ടായിരുന്നു എന്നുള്ളത് പാർട്ടിക്കകത്ത് വന്ന ഒരു ചർച്ചയാണ്. മറ്റു നേതാക്കളെ കണ്ടില്ല എന്നും.
ഈ പാർട്ടിക്ക് അകത്ത് നിൽക്കുന്ന ആളാ ഞാൻ. ഈ പാർട്ടിയുടെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളാ ഞാൻ. അറിയാത്തൊരു വിവരം താങ്കൾ അറിയില്ലല്ലോ. പാർട്ടിക്ക് അകത്ത് ഒരകത്തുമില്ല, പുറത്തുമില്ല. പാർട്ടിയുടെ നിലപാട് കൃത്യമായിട്ട് ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ്. ഉജ്ജ്വലമായ സമരം ഡൽഹിയിലടക്കം ഞങ്ങൾ നടത്തിയതാ.
എങ്ങനുണ്ട്? അതായത് CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ സഖാവ് വൃന്ദ കാരാട്ട് അവിടെ ഡൽഹിയിൽ ഒരു അക്രമം നടക്കുന്നു. ന്യൂനപക്ഷങ്ങളുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്നു. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഓഫീസിൽ നിന്ന് ഇറങ്ങി നേരെ പോയി ഇതിന് നേരെ നിന്ന് അതിന് നേരെ പോരാടുകയാണ്, സമരം ചെയ്യുകയാണ്. അത് കേൾക്കുന്ന മാത്രയിൽ അന്യായം എവിടെ നടന്നാലും ഒരു കമ്മ്യൂണിസ്റ്റ് പ്രതികരിക്കണം എന്നുള്ള നിലയിലുള്ള പ്രവർത്തനമാണ്, പ്രതികരണമാണ് അവിടെ നടന്നത്. ആ സമരത്തെയാണ് ഈ സ്ത്രീ തള്ളി പറയുന്നത്. ഈ കാലണയുടെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു കഴിഞ്ച് പോലും ധാരണയില്ലാത്ത ഈ ഓട്ടക്കാലണ പറയുന്നത്. അതിന് ഈ സ്ത്രീ പറയുന്നത് എന്താണ്? അവിടെ മറ്റു നേതാക്കളൊന്നും വന്നില്ല, അതിന് പാർട്ടിയിൽ ഭയങ്കര ചർച്ചയായിരുന്നു അത്രേ. ഈ സ്ത്രീ പറഞ്ഞു വെക്കുന്നത് മറ്റു നേതാക്കൾക്കൊന്നും വലിയ ഉത്സാഹമില്ലായിരുന്നു, വൃന്ദാക്കാരായിട്ട് മാത്രമാണ് അവിടെ പോയത്, അതിനെപ്പറ്റിയായിരുന്നു പാർട്ടിയിൽ ചർച്ച, വൃന്ദാക്കാരാട്ടിനെതിരെ ചർച്ച നടന്നു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അല്ല സ്ത്രീയെ, മഹതിയായിരുന്നോ അവിടെ ഈ പോളിറ്റ് ബ്യൂറോ നടക്കുമ്പോഴോ കേന്ദ്ര കമ്മിറ്റിയിൽ ഈ ചർച്ച നടക്കുമ്പോഴോ അവിടെ ചായ കൊടുക്കാൻ പോയത്? അപ്പോഴാണോ നിങ്ങൾ അത് കേട്ടത്? ലേശം പോലും ഉളുപ്പില്ലാതെ വായിക്ക് വരുന്നത്. അതായത് സതീശന് വേണ്ടി എന്തും പറയണം, UDF-ന് വേണ്ടി എന്തും പറയണം, CPM-നെ ഏത് രീതിയിലും തകർക്കണം. CPM ഒരു ജനകീയ പ്രവർത്തനത്തിൽ വൃന്ദാക്കാരാട്ടിനെ പോലെ ഒരു ഉന്നത നേതാവ് കമ്മ്യൂണിസ്റ്റിന്റെ കർത്തവ്യം നിർവഹിച്ചപ്പോൾ അതിവർക്ക് സഹിച്ചില്ല. കാരണം ഒരു കോൺഗ്രസ് നേതാവ് അവിടെ പോയില്ല, ഒരു ലീഗുകാരനും അവിടെ പോയില്ല, ഒരു രമയുടെ പാർട്ടിക്കാരനും പോയില്ല. അത് ജനങ്ങൾ ഇതൊക്കെ കാണുകയല്ലേ, CPM-ന് എന്തെങ്കിലും ജനങ്ങളുടെ സ്നേഹം കിട്ടിയാലോ എന്ന് കരുതിയാണ് ഈ സ്ത്രീ ഈ വിധത്തിൽ സംസാരിക്കുന്നത്. ഒരു ഉളുപ്പ്, ലേശമെങ്കിലും ഉളുപ്പ്, ഒരു കഴിഞ്ചുളുപ്പ് ഈ സ്ത്രീക്ക് ഉണ്ടായിരുന്നെങ്കിൽ മാപ്ര എന്നെങ്കിലും വിളിക്കാമായിരുന്നു. മാപ്രകൾക്ക് തന്നെ ഒരു അപമാനമാണ് ഇവർ.
സമരം നടത്തുമ്പോഴും ബിൽക്കീസ് ബാനുവിന്റെ കേസിൽ സുപ്രീം കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തുന്നതും ഒരു തെരഞ്ഞെടുപ്പ് അല്ലല്ല, ഒരകത്തും വന്നിട്ടില്ല.
അത് വൃന്ദ മാത്രമേ ഉണ്ടായിരുന്നു എന്നുള്ളത് പാർട്ടിക്കകത്ത് വന്ന ഒരു ചർച്ചയാണ്. മറ്റു നേതാക്കളെ കണ്ടില്ല എന്നും.
ഈ പാർട്ടിക്ക് അകത്ത് നിൽക്കുന്ന ആളാ ഞാൻ. ഈ പാർട്ടിയുടെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളാ ഞാൻ. അറിയാത്തൊരു വിവരം താങ്കൾ അറിയില്ലല്ലോ. പാർട്ടിക്ക് അകത്ത് ഒരകത്തുമില്ല, പുറത്തുമില്ല. പാർട്ടിയുടെ നിലപാട് കൃത്യമായിട്ട് ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ്. ഉജ്ജ്വലമായ സമരം ഡൽഹിയിലടക്കം ഞങ്ങൾ നടത്തിയത്.
നിന്നെ ഞാൻ ഇന്ന് ഇട്ട് ഇവിടെ ഇട്ട് കരിച്ചു പുകയ്ക്കും. നിന്നെ പോലുള്ള ഓഫീസറാന്ന് പറഞ്ഞുകൊണ്ട് ഞെളിഞ്ഞു കയറി നടക്കുന്നവർക്ക് അത് അറിയുള്ളൂ. വെറുതെ ഒരു ഓഫീസറാന്ന് പറഞ്ഞാൽ പറ്റില്ല. നീ പഠിത്തത്തെ നിനക്ക് എന്തോ പഠിച്ച് നീ എന്തോ ഉണ്ടാക്കി നീ ഓഫീസർ മേലധികാരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായോ? ആരൊക്കെ എനിക്ക് ലൈക്ക് ചെയ്യുന്നു, ജനങ്ങൾ മുഴുവൻ എൻ്റെ കൂടെയാണ്.